Hi all, welcome back to our channel. നമ്മുടെ ചാനലിലെ പുതിയൊരു Home tour എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ള ഈ ഒരു വീടിന് കുറേയധികം പ്രത്യേകതകളുണ്ട്. എലിവേഷൻ കൊണ്ട് തന്നെ ഈ ഒരു വീടിനെ വ്യത്യസ്തമാക്കുന്നുണ്ട്. ഇവിടെ എലിവേഷൻ കാണുമ്പോൾ തന്നെ അറിയാം, അവിടെ ഫുൾ ജാളി വർക്ക് കൊണ്ടാണ് ആ ഒരു എലിവേഷൻ, ആ ഒരു ഡിസൈനിങ് ചെയ്തിരിക്കുന്നത്. കോൺക്രീറ്റ് ജാളിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എലിവേഷൻ ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ധാരാളം പ്രത്യേകതകൾ നമുക്ക് ഉള്ളിലോട്ട് കയറിയാലും കാണാൻ സാധിക്കും. വെന്റിലേഷന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടാണ് ഈ ഒരു വീട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലോട്ട് നമുക്ക് പോകാം. ഈ ഒരു വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത് 2670 സ്ക്വയർ ഫീറ്റിലാണ്. 9 സെൻറ്റ് പ്ലോട്ടിലാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. ഇത് കൊല്ലം ചന്ദനത്തോപ്പിലാണ്. നിഷാദ് നാദിയ ദമ്പതികളുടേതാണ് ഈ ഒരു മനോഹരമായ വീട്. അപ്പോൾ എല്ലാവരെയും ഞാൻ വീണ്ടും നമ്മുടെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Welcome to our channel.
അധികം കണ്ടിട്ടില്ലാത്തൊരു എലിവേഷനാണ് ഈ ഒരു വീടിന് നൽകിയിട്ടുള്ളത്. ഇവിടെ Balcony ഇല്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. വീടിൻ്റെ സൈഡ് വ്യൂ ആണിത്. ഇവിടെയും ആ ഒരു വെന്റിലേഷന് വേണ്ടിയിട്ട് ധാരാളം ജാളി വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ആ ഒരു കർവ് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഹിദായ എന്നാണ് കേട്ടോ വീടിന് പേര് നൽകിയിട്ടുള്ളത്. മാക്സിമം സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ടാണ് ഈ ഒരു വീട് വെച്ചിരിക്കുന്നത്. നമുക്കത് ഈ ഒരു വീടിൻ്റെ ആ ഒരു സ്പേസ് മാനേജ്മെൻറ്റ് നമുക്ക് ഉള്ളിലോട്ട് കയറുമ്പോഴും കാണാൻ പറ്റും. ധാരാളം വെന്റിലേഷൻ, അത് തന്നെയാണ് ഈ വീടിൻ്റെ പ്രത്യേകത.
ഇവിടെ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു സിറ്റ് ഔട്ടാണ് ചെയ്തിരിക്കുന്നത്. മുറ്റത്താണെങ്കിൽ നാച്ചുറൽ സ്റ്റോണും ആർട്ടിഫിഷ്യൽ ഗ്രാസും കൊടുത്തിരിക്കുന്നു. എല്ലായിടവും പ്ലാന്റ്സ് ഒക്കെ വെച്ച് കൊടുത്തിരിക്കുന്നു. വളരെ വിശാലമായൊരു സിറ്റ് ഔട്ട്, അതും ഒരു ലെങ്ത്തിൽ വരുന്ന സിറ്റ് ഔട്ട്. അതിനോട് യോജിച്ച രീതിയിലാണ് ഇവിടെ വിൻഡോസ് കൊടുത്തിരിക്കുന്നത്. 3 സ്ലൈഡിങ് ഡോസോട് കൂടിയ വിൻഡോസ് ആണ് ചെയ്തിരിക്കുന്നത്. ഇത് UPVC-യിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ഡോർ നോക്കുകയാണെങ്കിലും സാധാരണ നിന്നും നല്ല വീതിയും വലുപ്പവുമുള്ള സിംഗിൾ ഡോറാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഏകദേശം 12 അടിയോളം വരുന്ന നല്ല വലുപ്പമുള്ള മെയിൻ ഡോർ ചെയ്തിരിക്കുന്നു. നല്ലൊരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മെയിൻ ഡോർ ചെയ്തിരിക്കുന്നത് ടീക്ക് വുഡിലാണ്.
ഉള്ളിലേക്ക് കയറുകയാണ്. ആദ്യം തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇവിടെ ഒരു ഫോർമൽ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വലിപ്പത്തിലാണ് കേട്ടോ ഈ ഒരു ലിവിങ് ഏരിയ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഫുള്ളായിട്ട് ഈ ഒരു സോഫ സെറ്റ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇവിടെ കണ്ടില്ലേ ആ ഒരു വിൻഡോസ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നല്ലൊരു കോഫി ടേബിൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ ഇങ്ങനെ ഒരു ലോങ് വിൻഡോ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ കാണുന്ന വിൻഡോ ഇല്ലേ, അത് നമ്മുടെ കോർട്ട്യാർഡിലേക്കുള്ളൊരു ഓപ്പണിംഗ് ആണ് കേട്ടോ. നമ്മുടെ മെയിൻ ഡോറ് കയറി വരുമ്പോൾ കാണുന്നതാണ് ഈ ഒരു പാർട്ടീഷൻ. ഇതൊരു നമ്മുടെ ആ ഒരു വാഷ് കൗണ്ടർ ഡയറക്റ്റ് കാണാതിരിക്കാൻ ഇവിടെ ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മളൊരു ഗിവ് അവേ അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും സജഷൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ വേഗം തന്നെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എന്താണ് എന്തെങ്കിലുമൊക്കെ സജഷൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഒന്ന് പറയണേ.
നമ്മുടെ ഇവിടെ ഒരു കോർട്ട്യാർഡ് സ്പേസ് ചെയ്തിട്ടുണ്ട്. ഒരു ഗ്രീനറി ആവശ്യമുണ്ട് എന്നുള്ള ആഗ്രഹത്തിൽ ചെയ്തിരിക്കുന്ന ഒരു കോർട്ട്യാർഡ് സ്പേസ് ആണ് കേട്ടോ. നമ്മുടെ ലിവിങ് കഴിഞ്ഞ് വരുന്ന ആ ഒരു പോർഷനിലാണ് ഈ ഒരു കോർട്ട്യാർഡ് സ്പേസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും ഇങ്ങനെ ഒരു ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിട്ടുണ്ട് ഈ ഒരു വിൻഡോയ്ക്ക് നേർക്കായിട്ട്. അപ്പോൾ നമുക്ക് ആ ലിവിങ്ങിൽ നിന്നും ഈ ഒരു വ്യൂ കിട്ടുന്നുണ്ടാവും, നല്ല ഭംഗിയാണ്. അതുപോലെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും ഈ കൊടുത്തിരിക്കുന്ന ജാളി വർക്കാണ്. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ആ മുകളിൽ അത്രയും പോർഷൻ വരെയും ഈ ഒരു ജാളി വർക്ക് കൊടുത്തിട്ടുണ്ട്. കോൺക്രീറ്റിൽ ചെയ്തിരിക്കുന്ന ജാളി വർക്കാണ് ഇത്. നമ്മൾ വളരെ അങ്ങനെ എല്ലാ വീടുകളിലും ഒന്നും കണ്ടിട്ടില്ലാത്ത തരത്തിലാണ് ഇവിടെ ഈ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിന് താഴെയായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ ഡോറ് കൊടുത്തിരിക്കുന്നു, ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്തിട്ടാലും നമുക്ക് നല്ല വെട്ടവും വെളിച്ചവും കാറ്റും ഒക്കെ കിട്ടുന്ന രീതിയിൽ ആണ് ചെയ്തിരിക്കുന്നത്. അപ്പം പകൽ സമയത്തൊക്കെ തന്നെ ഇവിടെ ലൈറ്റ്സ് ഒന്നും ഇടാതെ തന്നെ ഈ ഒരു വീട് നല്ല ബ്രൈറ്റ് ആയിട്ടായിരിക്കും ഉണ്ടാവുക. അതുപോലെ എയർ സർക്കുലേഷൻ നല്ല രീതിയിൽ നടക്കുന്ന രീതിയിലാണ് ഈ ഒരു ഡോറായാലും അതുപോലെ ഈ ഒരു ഫുൾ ജാളി വർക്കൊക്കെ ആയാലും ചെയ്തിരിക്കുന്നത്. വെന്റിലേഷന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ സൈഡിലായിട്ടാണ് നമ്മുടെ വാഷ് യൂണിറ്റ് വന്നിരിക്കുന്നത്. വാഷ് യൂണിറ്റ് ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ലൂവേഴ്സ് കൊടുത്തിരിക്കുന്നു. വളരെ ഭംഗിയായിട്ടുള്ളൊരു വാഷ് യൂണിറ്റ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നമ്മുടെ മെയിൻ ഡോറ് തുറന്ന് വരുമ്പോൾ കാണുന്ന ഫസ്റ്റ് വ്യൂ എന്ന് പറയുന്നത് ഈ ഒരു ഷോക്കേസ് ആണ് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് മറൈൻ പ്ലൈയിൽ ലാമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. രണ്ട് സൈഡിലായിട്ടും ബെഡ്റൂംസ് വരുന്നുണ്ട്. ഇനി ഇത് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ വരുന്നത്. വിശാലമായൊരു ഡൈനിങ് ഏരിയയും നല്ല ഡൈനിങ് ടേബിളും ചെയേഴ്സും സെറ്റ് ചെയ്തിരിക്കുന്നു. ഈ ഒരു സൈഡിൽ ബെഞ്ചാണ് കേട്ടോ വരുന്നത്. മുകളിൽ നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ സ്റ്റെയർ ഏരിയ വരുന്നത്.
സ്റ്റെയർ ഏരിയ ചെയ്തിരിക്കുന്നതും നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, വളരെ വിശാലമായിട്ടുള്ള സ്റ്റെപ്സ് ഒക്കെ കൊടുത്തുകൊണ്ടുള്ള നല്ലൊരു സ്റ്റെയർ ഏരിയ ചെയ്തിരിക്കുന്നു. അതിൻ്റെ താഴെയുള്ള പോർഷനും വളരെ മനോഹരമായിട്ട് ആ ഒരു ഗ്രീനറി കൊണ്ടുവന്നിട്ടുണ്ട്. താഴെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വെച്ചിട്ട് കുറേ അധികം പ്ലാന്റ്സ്, ഇൻഡോർ പ്ലാന്റ്സ് വെച്ച് കൊടുത്തിരിക്കുകയാണ്.
വീട് പണിയുന്നതിന് മുന്നേ ഉള്ള വീട്ടുകാരുടെ കൺസേൺ എന്താണെന്ന് വെച്ചാൽ വീടിനുള്ളിലേക്ക് നല്ല രീതിയിൽ കാറ്റും വെളിച്ചവും കിട്ടണം, പകൽ സമയത്ത് ലൈറ്റ് ഇല്ലാതെ പോലെ തന്നെ വീടിനുള്ളിൽ നല്ല പ്രകാശം ഉണ്ടാവണം, എയർ സർക്കുലേഷൻ നന്നായിട്ട് നടക്കണം, വീടിനുള്ളിൽ നല്ലൊരു വിശാലത തോന്നണം, ഒട്ടും കൺജസ്റ്റഡ് ആയിട്ട് ഫീൽ ചെയ്യരുത്. അതൊക്കെ മീറ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു വീട് ചെയ്തിരിക്കുന്നത്.
ഇനി നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ നല്ലൊരു പ്രെയർ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നു. അതും വിശാലമായൊരു പ്രെയർ ഏരിയ, ഒരു വുളു സ്പേസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്രെയർ ഏരിയ നോക്കുകയാണെങ്കിലും നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ഇവിടെ നല്ല രീതിയിൽ വെന്റിലേഷൻ, ലോങ് വിൻഡോസ് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നല്ലൊരു വുളു സ്പേസ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്കിതാ ഇതിങ്ങനെ മുകളിലേക്ക് ഉയർത്തി വെക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ടേബിൾ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇങ്ങോട്ട് വരുന്നത് നമ്മുടെ കിച്ചണിലോട്ടാണ്. കിച്ചണിൽ നിന്ന് ഇവിടുന്ന് ഒരു ഓപ്പണിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ചെയ്തിട്ടുണ്ട്. താഴെ ലൂവേഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നു. നല്ലൊരു കിച്ചണാണ് വരുന്നത്.
ഈ ഒരു പ്രെയർ റൂമിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ നല്ല സ്പേഷ്യസ് ആണ്. അത് മാത്രമല്ല കേട്ടോ, നമുക്ക് കിബിലയ്ക്ക് നേരെ നിൽക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു പ്രെയർ റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഇതാണ് ഇവിടുത്തെ മോഡുലാർ കിച്ചൺ. അക്രിലിക് കിച്ചൺ ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതും നല്ലൊരു ബ്ലൂ കളറാണ്. ബ്ലൂ ആൻഡ് വൈറ്റ് തീമിൽ ചെയ്തിരിക്കുന്നു. മുകളിൽ ലോഫ്സ് ഒക്കെ ചെയ്തിരിക്കുന്ന വുഡൻ തീമിലുമാണ്. ഇവിടെ ഫ്ലോറിലായിട്ട് യൂസ് ചെയ്തിരിക്കുന്ന മാറ്റ് ഫിനിഷ് ടൈൽസ് ആണ്. ജോൺസന്റെ ടൈൽസ് ആണ് കേട്ടോ ഇവിടെ എല്ലാം തന്നെ യൂസ് ചെയ്തിട്ടുള്ളത്.
ഒരു ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിലും നമുക്ക് സാധാരണ കാണുന്ന പോലുള്ളൊരു ഓപ്പൺ കിച്ചൺ അല്ല ഇത്. നല്ലൊരു മോഡുലാർ കിച്ചണാണ്. അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റോറേജ് കൊടുത്തിട്ടുള്ള ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കിച്ചണായിട്ട് തന്നെയാണ് ഈ ഒരു മോഡേൺ കിച്ചൺ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യം തന്നെ ഒരു ലോങ് യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു യൂണിറ്റാണ്. ഒരുപാട് സാധനങ്ങൾ നമുക്ക് വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഫേബറിൻ്റെ ഹുഡ് ആൻഡ് ഹോബാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇങ്ങനെ കട്ട്ലറി യൂണിറ്റ്സും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. താഴെ നല്ല സ്പേഷ്യസ് ആയ ടാൻഡം ബോക്സസ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇത് കൂടാതെ ഇവിടെ ഒരു വർക്കിംഗ് കിച്ചൺ കൂടി വരുന്നുണ്ട്.
ഇനി നമുക്കിവിടുത്തെ ബെഡ്റൂംസ് കാണാം. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമാണ്. ടോട്ടൽ 4 ബെഡ്റൂംസ് ആണ് കേട്ടോ ഈ വീടിനുള്ളത്. നല്ല ഭംഗിയായിട്ട് തന്നെ ഈ ഒരു ബെഡ്റൂംസ് ഒക്കെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കോട്ട്സൊക്കെ സ്റ്റോറേജ് വരുന്ന കോട്ട്സ് ആണ് ചെയ്തിരിക്കുന്നത്. ഹെഡ് ബോർഡ്സിലൊക്കെ കുഷ്യൻസ് കൊടുത്തിരിക്കുന്നു. ഓരോ റൂമും അതിനോട് ചേർന്നിട്ടുള്ള ആ റൂമിൻ്റെ ആ ഒരു വാർഡ്രോബും ആ ഒരു ബെഡും ബ്ലൈൻഡ്സും ഒക്കെ ആയിട്ട് മാച്ച് ആവുന്ന കളർ കോമ്പിനേഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതാണ് നെക്സ്റ്റ് ബെഡ്റൂം. നമ്മൾ ആ ഒരു കയറുന്ന ഡോറിന് മുകളിലും ആ ഒരു വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കോട്ട് കണ്ടില്ലേ, താഴെയെല്ലാം ഫുൾ സ്റ്റോറേജ് ആണ്. രണ്ട് സൈഡിലും സൈഡ് ടേബിൾസ് കൊടുത്തിരിക്കുന്നു. ആ ഒരു കോട്ടിന് മുകളിലായിട്ടാണ് കേട്ടോ ഇവിടെ വിൻഡോസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ സ്ലൈഡിങ് ഡോസോട് കൂടിയ വാർഡ്രോബ്സ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. എല്ലാ റൂംസും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. കൂടാതെ ഒരു ഡ്രസ്സിങ് ടേബിൾ കൂടി ഈ ഒരു സൈഡിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂംസിലും ബെഡ്സ് ഇട്ടിരിക്കുന്നത് നമ്മുടെ കിബിലയിലോട്ട് നോക്കി കിടക്കുന്ന രീതിയിലാണ്.
ഇവിടെ സ്റ്റീൽ സ്ട്രക്ചറിലാണ് സ്റ്റെയർസ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഇവിടെ സ്റ്റെപ്സ് ചെയ്തിരിക്കുന്നത് നമ്മുടെ അക്കേഷ്യ വുഡിലാണ് കേട്ടോ. വളരെ വീതിയുള്ള വിശാലമായ സ്റ്റെപ്സ് ചെയ്തിരിക്കുന്നു. ഇവിടെ നോക്കുകയാണെങ്കിൽ ഹാൻഡ് റെയിലും ഈ ഒരു ഹാൻഡ് റെയിൽ ചെയ്തിരിക്കുന്നതും അക്കേഷ്യ വുഡും ഗ്ലാസും യൂസ് ചെയ്തിട്ടാണ്. കയറി വരുന്ന ഈ ഒരു ലാൻഡിങ് പോർഷനിലായിട്ട് സ്ട്രിപ്പ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ വീട്ടിൽ നമുക്ക് എവിടെയും മറ്റ് ലൈറ്റ്സ് ഒന്നും ഇട്ടില്ലെങ്കിൽ തന്നെ ഇതിൻ്റെ ഒരു ഭംഗി നല്ല രീതിയിൽ നമുക്ക് ആ ഒരു ഹോളിൽ കിട്ടുന്നുണ്ട്. ആ ഒരു രീതിയിലാണ് ഇവിടെ ഇങ്ങനെ സ്ട്രിപ്പ് ലൈറ്റ്സ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ മുകളിലോട്ട് പോകുമ്പോൾ ഫുൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ മുകളിലായിട്ടും ആ ഒരു ഭാഗത്ത് ഫുള്ളായിട്ടും ഈ ഒരു കോൺക്രീറ്റിൻ്റെ ജാളി വർക്കാണ്. നല്ലൊരു ഡിസൈനാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇവിടെ മുകളിലായിട്ട് നമുക്ക് 2 ബെഡ്റൂംസും പിന്നെ വരുന്നത് ഒരു വലിയ സ്റ്റഡി റൂമുമാണ് കേട്ടോ. എല്ലാ റൂംസും നല്ല രസമായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ആ ഒരു ഡബിൾ ഹൈറ്റിൽ വന്നിരിക്കുന്ന ആ ഒരു കോർട്ട്യാർഡ് പോർഷൻ ആണ്. ഇത്രയും ഭാഗത്ത് ആ ഒരു എന്താ പറയുക ഒരു ഫീല് നമുക്ക് നല്ല രസമാണ്. പകലൊക്കെ നല്ലൊരു വെട്ടവും കാറ്റും വെയിലും ഒക്കെ കിട്ടുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ഡിസൈനും നല്ല രസമായിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ ഓരോ പാർട്സ് ആയിട്ട് ജോയിൻ ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ആദ്യം ഇവിടുത്തെ സ്റ്റഡി റൂം ഒന്ന് കാണാം.
ഈ ഇൻറ്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്തിരിക്കുന്നത് മറൈൻ പ്ലൈയിൽ മൈക്ക ലാമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടുത്തെ ഇൻറ്റീരിയേഴ്സ് ഒക്കെ തന്നെ ചെയ്തിരിക്കുന്നത് ഗ്രേ ബ്രിക്ക് ഡിസൈനേഴ്സ് ആണ്. നമ്മളുടെ പല വീഡിയോസിലും നമ്മൾ കണ്ടിട്ടുണ്ട് ഗ്രേ ബ്രിക്ക് ഡിസൈനേഴ്സിൻ്റെ വർക്ക്. അതുപോലെ ഇവിടുത്തെ ഇൻറ്റീരിയേഴ്സും കബോർഡ്സും പാർട്ടീഷൻസും കിച്ചണും ഒക്കെ ചെയ്തിരിക്കുന്നത് ഗ്രേ ബ്രിക്ക് ഡിസൈനേഴ്സ് ആണ്. അപ്പോൾ ദാ ഇവിടെ ഒരു ബേ വിൻഡോയും കൊടുത്തിട്ടുണ്ട്. സ്ലൈഡിങ് UPVC Windows ആണ് വരുന്നത്.
ഇനി നമ്മൾ പോകുന്നത് കിഡ്സ് ബെഡ്റൂമിലോട്ടാണ്. എന്ത് രസമായിട്ടാണ് ഇവിടുത്തെ ഈ ഒരു കിഡ്സ് ബെഡ്റൂം സെറ്റ് ചെയ്തേക്കുന്നത് നോക്കി. വളരെ സിംഗിൾ ബെഡ്സ് കൊടുത്തു, കുട്ടികൾക്കുള്ള സിംഗിൾ ബെഡാണ് കൊടുത്തിരിക്കുന്നത്. ഹെഡ് ബോർഡൊക്കെ കുഷ്യൻ വെച്ച് കവർ ചെയ്തിരിക്കുന്നു. സ്റ്റോറേജ് ഉള്ള കോട്ട്സ് കൊടുത്തിരിക്കുന്നു. അതുപോലെ നോക്കുകയാണെങ്കിൽ ഇവിടെ ബേ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. സ്ലൈഡിങ് UPVC Windows ആണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ സ്ലൈഡിങ് വാർഡ്രോബാണ് ചെയ്തിരിക്കുന്നത്. കുട്ടികളുടെ പറ്റുന്ന ആ ഒരു തീമിലാണ് ഇവിടെ വാർഡ്രോബ്സ് ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. താഴെയും സ്റ്റോറേജ് വരുന്നുണ്ട്. ഈ ഒരു സൈഡിലും സ്റ്റോറേജ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് അവർക്കുള്ളൊരു ഡ്രസ്സിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വിൻഡോസ് നോക്കുകയാണെങ്കിലും ഇവിടെ ഈ ഒരു സൈഡിൽ വിൻഡോസ് വന്നിരിക്കുന്നുണ്ടല്ലേ, ഈ ഒരു ബെഡ് സൈഡിൻ്റെ അപ്പർ പോർഷനിലായിട്ട് വരുന്ന വീതിയിൽ വരുന്ന വിൻഡോസ് ആണ്. സ്ലൈഡിങ് ഡോർസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് മുകളിലെ മറ്റൊരു ബെഡ്റൂം. ഇതും വളരെ ഭംഗിയായിട്ട് തന്നെയാണ് കേട്ടോ യൂസ്. ഇതും കിഡ്സിന് വേണ്ടിയിട്ടുള്ള റൂം തന്നെയാണ്. നല്ലൊരു ബ്ലൂ കോമ്പിനേഷൻ കൊടുത്തിരിക്കുന്നു. നല്ല രസമായിട്ടുണ്ട്. ആ ഒരു ഹെഡ് ബോർഡിലെ കുഷ്യനും ബ്ലൂ ആണ്. അതുപോലെ ഈ സൈഡിലോട്ട് വരുമ്പം ഇവിടുത്തെ ആ ഒരു മൈക്കയും ഒക്കെ തന്നെ ബ്ലൂ കളറാണ് ചെയ്തിരിക്കുന്നത്. നമ്മളെ വാർഡ്രോബിലോട്ട് നോക്കുകയാണെങ്കിൽ അതും sliding white and blue combination കൊടുത്തിരിക്കുന്നു. നല്ലൊരു ഡ്രസ്സിങ് ടേബിളും വാർഡ്രോബും സ്റ്റഡി ടേബിളും ഒക്കെ തന്നെ ഇവിടെയും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ Balcony ഇല്ല, പകരം ഒരു ഫങ്ഷൻ വന്നാൽ നല്ല രീതിയിൽ ഈ ഒരു സ്പേസ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ആ ഒരു ചിന്തയിലാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല സ്പേസ് ഇവിടെ ഉണ്ട്.
ഇതാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ ടെറസ് പോർഷൻ. ഇവിടെ ഇങ്ങനെ പ്രത്യേകിച്ച് മുകളിലെ Balcony സ്പേസ് ആയിട്ട് കൊടുത്തിട്ടില്ല. ഇതാണ് നമ്മൾ താഴേന്ന് കണ്ടല്ലോ ആ ഒരു എലിവേഷൻ കണ്ടപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ കോൺക്രീറ്റിൻ്റെ ജാളി വർക്ക്. ഇതിങ്ങനെയെല്ലാം ജോയിൻ ചെയ്തിരിക്കുകയാണ്. നമ്മുടെ സ്ക്വയർ ട്യൂബ്സ് യൂസ് ചെയ്തിട്ട് ജോയിൻ ചെയ്തിരിക്കുകയാണ്. ആ ഒരു പോർഷനിലോട്ട് വരുമ്പോൾ അറിയാം അവിടെ ഇങ്ങനെ കർവ് ചെയ്തെടുത്തിരിക്കുകയാണ്. അതാണ് ഈ ഒരു വീടിൻ്റെ എലിവേഷൻ ഏറ്റവും ബ്യൂട്ടിഫുൾ ആക്കുന്ന ഒരു കാര്യം. ഈ ഒരു ജാളി വർക്കും ആ ഒരു കർവ് ചെയ്ത് വന്നിരിക്കുന്ന ആ ഒരു പോർഷനുമാണ് ഏറ്റവും ഒരു ഡിസൈനിങ്, നമ്മൾ എന്താ പറയുക, ഒറ്റ നോട്ടത്തിൽ ആരും ശ്രദ്ധിച്ചു പോകുന്ന ഒരു ഡിസൈൻ തന്നെയാണ്.
നമ്മളിപ്പോൾ കണ്ട ആ ഒരു കോൺക്രീറ്റ് ജാളി വർക്കില്ലേ, അതിൻ്റെ ഒരു പീസാണ് കേട്ടോ ഇത്. ഇതിങ്ങനെ പെയിൻറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ ഈ ഒരു വീടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഈ ഒരു വീട് കണ്ടപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങളുടെ കമൻസിലൂടെ പറയുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ പറയുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീടുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസാണ് നമ്മുടെ ചാനലിലുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും bye, take care, thank you for watching.